ദിവസം ചെല്ലുന്തോറും ശ്രുതിയുടെ അഹങ്കാരം കൂടി വരുന്നതോടെ ശ്രുതിയുടെ അഹങ്കാരം തീർക്കാനായി ബ്യൂട്ടി പാർലർ വിറ്റ കാര്യം സച്ചി എല്ലാവരോടും പറയാൻ തീരുമാനിക്കുന്നു. തുടർന്ന് സച്ചി എല്ലാവരെയും ഹാളിലേക്ക് വിളിച്ചു വരുത്തുകയും എനിക്ക് നിങ്ങളോടെല്ലാം ചില സത്യങ്ങൾ പറയാനുണ്ടെന്നും പറയുന്നു. ശേഷം നിങ്ങളുടെ മലേഷ്യക്കാരി മരുമകൾ നിങ്ങളുടെ പേരിൽ തുടങ്ങിയ ബ്യൂട്ടി പാർലർ വിറ്റു എന്ന് സച്ചി ചന്ദ്രമതിയോട് പറയുമ്പോൾ ചന്ദ്രമതി ഞെട്ടിപ്പോകുന്നു. തുടർന്ന് അത് വിശ്വാസമാകാതെ വരുന്ന ചന്ദ്രമതി സച്ചിയോട് ദേഷ്യപ്പെടുന്നു. തുടർന്ന് ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിന്റെ ഇപ്പോഴത്തെ ഓണറിന്റെ ഓട്ടം പോയതും അതുവഴി ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിൽ ചെന്നതും അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞതുമെല്ലാം സച്ചി പറയുന്നതോടെ ശ്രുതിയടക്കം എല്ലാവരും ഞെട്ടിപ്പോകുന്നു. തുടർന്ന് തെളിവ് ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞ് സച്ചി ബ്യൂട്ടി പാർലറിൽ നിന്നെടുത്ത സെൽഫിയും മറ്റും എല്ലാവരെയും കാണിക്കുന്നതോടെ സച്ചി പറഞ്ഞതെല്ലാം സത്യമാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെടുന്നു. തുടർന്ന് അറിഞ്ഞ അന്ന് തന്നെ ഞാൻ അച്ഛനോടെല്ലാം പറഞ്ഞിരുന്നുവെന്നും ഒരു പ്രശ്നമുണ്ടാക്കണ്ട എന്ന് അച്ഛൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതുവരെ ഒന്നും മിണ്ടാതിരുന്നതെന്നും സച്ചി പറയുന്നു. ശേഷം ചന്ദ്രമതി ശ്രുതിയോട് പൊട്ടിത്തെറിക്കുകയും ശ്രുതിയോട് എന്റെ മുമ്പിൽ നിന്നിറങ്ങിപ്പോകാനും പറയുന്നു. ഇത് കേട്ട് ശ്രുതി വിഷമിച്ച് അവിടെ നിന്നും പോകുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.